ഒരു നാലോ അഞ്ചോ നില കെട്ടിടത്തിന് മുകളിൽ നിന്നും ഒരു ചെറിയ ബോൾട്ട് താഴേക്ക് വീണ് അത് ഒരു മനുഷ്യ ശരീരത്തിൽ പതിച്ചാൽ അത് മതിയാവും ഒരു ജീവൻ അപകടത്തിലാവാൻ. അതിനാൽ തന്നെയാണ് കൺസ്ട്രക്ഷൻ സൈറ്റുകളിൽ ഹെൽമറ്റ് നിർബന്ധമാക്കിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ട ഒരു വാർത്ത അത് നമുക്ക് ഏറ്റവും കൂടുതൽ ആശങ്ക പരത്തുന്ന ഒന്നാണ്. ഒരു ലോഹവളയം താഴേക്ക് വീണിരിക്കുന്നു. അതിനെന്താണെന്നല്ലേ, അഞ്ഞൂറ് കിലോയോളം ഭാരമുള്ള ആ ലോഹവളയം വീണത് സ്പേസിൽ നിന്നാണ് എന്നറിയുമ്പോഴാണ് നമ്മുടെ ഭയം ഇരട്ടിക്കുന്നത്. സ്പേസ് ഡെബ്രിസ് അഥവാ ബഹിരാകാശ മാലിന്യം എന്ന വാക്ക് കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസിലെ ഫ്ലോറിഡയിൽ ഒരു ലോഹഭാഗം പതിച്ച് ഇരുനില കെട്ടിടത്തിന് മേൽക്കൂര തുളച്ചുകൊണ്ട് താഴെ പതിക്കുകയുണ്ടായി. ഭൂമിയുടെ അന്തരീക്ഷത്തിലെത്തുമ്പോൾ കത്തിത്തീരുമെന്ന് വിചാരിച്ച് ഇന്റർനാഷണൽ സ്പേസ് സെന്ററിൽ നിന്നും നാസ പുറന്തള്ളിയ ഒരു ഉപയോഗശൂന്യമായ ലോഹഭാഗമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ ഭീതി പരത്തുന്ന ഒരു വാർത്തയാണ് കെനിയയിൽ നിന്നും പുറത്തു വരുന്നത്. ഏകദേശം അഞ്ഞൂറ് കിലോയോളം ഭാരമുള്ള ഒരു ലോഹവളയം കെനിയയിൽ പതിച്ചിരിക്കുന്നു. ആളപായം ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അഞ്ഞൂറ് കിലോ എന്നും വേണ്ട, അഞ്ചോ പത്തോ ഗ്രാം മാത്രമുള്ള ഏതെങ്കിലും ലോഹഭാഗം താഴേക്ക് വീഴുന്നത് പറക്കുന്ന ഒരു എയറോപ്ലെയിനിലോ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളിലോ ആണവ ഇന്ധനം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തോ ആണെങ്കിൽ ആലോചിച്ചു നോക്കൂ അതിൻ്റെ പ്രത്യാഘാതം. എപ്പോൾ വേണമെങ്കിലും നടക്കാൻ സാധ്യതയുള്ള ഒരു വലിയ വിപത്താണിത്. എന്താണ് ബഹിരാകാശ മാലിന്യം അഥവാ സ്പേസ് ഡെബ്രിസ് എന്ന് പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സോവിയറ്റ് യൂണിയൻ നടത്തിയ ആദ്യത്തെ ഉപഗ്രഹ വിക്ഷേപണം മുതൽ ഇന്നുവരെ പതിനായിരക്കണക്കിന് ലക്ഷ്യം കണ്ടതും കാണാത്തതുമായ ഉപഗ്രഹ വിക്ഷേപണങ്ങളും സ്പേസ് മിഷനും മൂലം വരുന്ന എല്ലാ തരം മാലിന്യങ്ങളും സ്പേസ് ഡെബ്രിസ് ആണ്. ഇതിൽ ഭാരമുള്ളവ മുതൽ വാതക പടലങ്ങൾ വരെ ഉൾപ്പെടും. ആയിരക്കണക്കിന് കൃത്രിമ ഉപഗ്രഹങ്ങൾ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ലോ എർത്ത് ഓർബിറ്റ് എന്ന ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ബഹിരാകാശ പാതയിൽ മാത്രം ഏകദേശം ആറായിരം ടൺ മാലിന്യമുണ്ട് എന്നാണ് കണക്ക്. ഈ മാലിന്യ സംസ്കരണമാണ് ഇന്നത്തെ ബഹിരാകാശ ഏജൻസികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കെസ്ലർ സിൻഡ്രോം അഥവാ കെസ്ലർ എഫക്ട് എന്ന് കേട്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നാസയിലെ ശാസ്ത്രജ്ഞനായിരുന്ന ഡൊണാൾഡ് ജെ കെസ്ലറും ബർട്ടൺ ജി കോർപലൈസും കൂടി അവതരിപ്പിച്ച ഒരു സിദ്ധാന്തമായിരുന്നു കെസ്ലർ സിൻഡ്രോം. വർദ്ധിച്ചു വരുന്ന ബഹിരാകാശ മാലിന്യം ഭാവിയിൽ ഭൂമിയിലേക്ക് പതിക്കുമെന്നും ബഹിരാകാശത്ത് ചുറ്റിക്കറങ്ങുന്നവ നമ്മുടെ ഉപഗ്രഹങ്ങളെയും ഭാവിയിൽ വരാനിരിക്കുന്ന സ്പേസ് മിഷനുകളെയും സാരമായി ബാധിക്കും എന്നതായിരുന്നു ആ സിദ്ധാന്തം.
കഴിഞ്ഞ കാല സംഭവങ്ങൾ ഈ സിദ്ധാന്തത്തിന് കൂടുതൽ ഊന്നൽ നൽകുന്നുണ്ട്. ഈ ബഹിരാകാശ മാലിന്യങ്ങൾ നമ്മുടെ ഉപഗ്രഹങ്ങൾക്കും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനും കേടുപാടുകൾ വരുത്തുവാൻ സാധ്യത ഉള്ളതാണ്. അങ്ങനെ സംഭവിച്ചാൽ അത് നമ്മുടെ ആശയവിനിമയ സംവിധാനത്തെയും ഇന്റർനെറ്റിനെയും വാർത്താവിനിമയ സംവിധാനങ്ങളെയും സാരമായി ബാധിക്കാൻ കഴിയുന്ന ഒന്നായി മാറും. ഈ മാലിന്യങ്ങളുടെ കൂട്ടിയിടിയുടെ ഫലമായി ഓരോ വർഷവും ശരാശരി ഒരു കൃത്രിമ ഉപഗ്രഹമെങ്കിലും കേടുവരികയോ നശിച്ചു പോവുകയോ ചെയ്യുന്നുണ്ട് എന്നാണ് കണക്ക്. ഇങ്ങനെ സംഭവിക്കുന്നവ വീണ്ടും ബഹിരാകാശ മാലിന്യമായി മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പല സ്പേസ് മിഷനുകളിലും കാണുന്നത് പോലെ ഉപയോഗിച്ചതിന് ശേഷം റോക്കറ്റുകളുടെ ഭാഗങ്ങൾ ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കുവാനുള്ള സാങ്കേതിക വിദ്യ കൈവരിക്കുവാൻ കഴിഞ്ഞത് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. കാലാവധി കഴിഞ്ഞ ഉപഗ്രഹങ്ങളെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്ന അറ്റ്മോസ്ഫിയർ റീ എൻട്രി പ്രോഗ്രാം ഇപ്പോൾ കാര്യക്ഷമമായി നടന്നു വരുന്നുണ്ട്. ശക്തിയേറിയ ലേസർ ബീമുകൾ ഉപയോഗിച്ച് ബഹിരാകാശ മാലിന്യം നശിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടന്നു വരികയാണ്. എന്തായാലും അടുത്തിടെ നടന്ന സംഭവങ്ങൾ ഭീതി ജനിപ്പിക്കുന്നവ തന്നെയാണ്. തലയ്ക്കു മീതെ ശൂന്യാകാശം എന്ന് പാടിയത് മാറ്റിപ്പാടാൻ സമയമായി എന്ന് തോന്നുന്നു.